അത് അത്യപൂർവ കേസ് തന്നെയാണിത്. ഒരു ഒരു വീട്ടിൽ കയറിയും ഒരാളും ഇത്ര ഒരു ഇത് ചെയ്തിട്ടില്ല. വെറുതെ ഒരു കൊലപാതകം എന്ന് ഇതിന് എഴുതി തള്ളാൻ പറ്റില്ല. സാധാരണ ഒരു കൊലപാതകത്തിന് കൂടുതൽ പെടില്ല ഇത്. അത്ര വായ്ക്കരി പോലും ഇടാൻ പറ്റാത്ത രീതിയിലാണ് എൻ്റെ ഏട്ടനെ അവർ കാണിച്ചു വെച്ചത്. അത് കണ്ടത് ഞാനും അമ്മയും അനിയനും എൻ്റെ മക്കളുമാണ്. അത്യപൂർവം തന്നെയാണ്.
നിങ്ങൾ കേട്ടില്ലേ, രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയവരെയും അതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനക്ക് കൂട്ടുനിന്നവരെയും ഉൾപ്പെടെ പതിനഞ്ച് പേരെ നമ്മുടെ kerala ത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള കോടതി വിധിയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഈ അവരുടെ ഭാര്യ പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അവർ പറയുന്നത് പോലെ തന്നെയാണ്. അതായത് അത്യപൂർവമായിട്ടുള്ളൊരു കേസ് തന്നെയാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം എന്ന് പറയുന്നത്. അവരുടെ മാതാവിനെ, അമ്മയെ നിലത്ത് കിടത്തിയിട്ട് അവരുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട്, അതേപോലെ തന്നെ ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട്, തൻ്റെ പെൺമക്കളായിട്ടുള്ള രണ്ട് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് അതിപൈശാചികമായിട്ട് ക്രൂരമായിട്ട് ഈ ചെകുത്താന്മാർ, മതവർഗീയവാദികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുകാർ ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ മുഖം ഉൾപ്പെടെ ആഞ്ഞാഞ്ഞ് വെട്ടിക്കൊണ്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളതൊക്കെ തൻ്റെ അമ്മയുടെയും മക്കളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ചിട്ട്, അതും അവരുടെ വീട്ടിലേക്ക് കടന്നു കയറി അവർ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് വെച്ചിട്ട് ആഞ്ഞാഞ്ഞ് വെട്ടിയിട്ട് ഇതുപോലെയുള്ളൊരു ക്രൂര സംഭവം നമ്മൾ ആരെങ്കിലും ജീവിതത്തിൽ മറ്റേതെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ ഒരുപാട് ആളുകൾ മനഃപൂർവ്വം നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ പറയാൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടു. ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിഷയമാണ് എന്നൊക്കെ. അങ്ങനെയൊന്നും ഈ ഒരു വിഷയത്തെ ഒരുത്തനും പറയാൻ നിൽക്കരുത്. നമുക്കൊക്കെ തന്നെ അറിയാം, കണ്ണൂരിലൊക്കെ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊലപാതകങ്ങളൊക്കെ തന്നെ. പക്ഷേ ഈ ranjith sreenivasan എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സംഘട്ടനത്തിനും നിന്നിട്ടില്ല. അതേപോലെ തന്നെ ആരോടും മോശമായിട്ട് ജീവിതത്തിൽ പെരുമാറാത്ത ഒരു വ്യക്തിയാണ് ഈ ranjith sreenivasan എന്ന് പറയുന്നത്. ഈ കൊലപ്പെടുത്തിയിട്ടുള്ള മതവർഗീയവാദികളായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ തെറ്റ് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഈ മതവർഗീയവാദികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുകാരായിട്ടുള്ള ഈ ചെകുത്താന്മാർ കണ്ടിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസന്റെ അടുത്തുള്ളൊരു തെറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാവുമ്പോൾ ഇതെങ്ങനെയാണ് രാഷ്ട്രീയ കൊലപാതകമായിട്ട് മാറുക? ഇതൊരു തീവ്രവാദ പ്രവർത്തനമാണ്. കോടതി വിധിച്ച സമയത്ത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്, അതായത് ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തവന് പോലും വധശിക്ഷ വിധിച്ചിട്ടുണ്ട് എന്ന്. ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കൊലപാതകമൊക്കെ കേൾക്കുമ്പോൾ, അതായത് ഒരാൾ അന്തിയുറങ്ങുന്ന സമയത്ത് പോലും നമ്മുടെ kerala ത്തിൻ്റെ തീവ്രവാദികൾ, kerala ത്തിലുള്ള തീവ്രവാദികൾ വീട്ടിലേക്ക് കടന്നു കയറി വരെ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം നമ്മുടെ kerala ത്തിലുണ്ട്. നമ്മുടെ kerala ത്തിലുള്ള ഒരു തീവ്രവാദ പ്രവർത്തനത്തെയും വെച്ചു പൊറുപ്പിക്കില്ല എന്ന സന്ദേശം തന്നെയാണ് ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തവനെ വരെ വധശിക്ഷക്ക് വിധിച്ചിട്ടുള്ളത്. നമ്മുടെ kerala ത്തിൽ നമുക്കൊക്കെ സമാധാനത്തോടു കൂടിയിട്ട് അന്തിയുറങ്ങണം. പക്ഷേ നമ്മുടെ kerala ത്തിൽ ഒരുപാട് മത വർഗീയ തീവ്രവാദികളുണ്ട്, ഇവന്മാരെ പോലെയുള്ള ചെകുത്താന്മാരുണ്ട്. ഇവരിൽ നിന്നൊക്കെ നമ്മുടെ നീതിപീഠം ഇതുപോലെയൊക്കെയുള്ള വിധികൾ പുറപ്പെടുവിക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ വളരെ സന്തോഷത്തോടെയും ഒരുപാട് നന്ദിയോടുകൂടിയൊക്കെ തന്നെയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ നോക്കി കാണുന്നത്.